ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് നമ്പർ 84. ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ തൊട്ട് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അത് കാണാൻ മറക്കണ്ട. നെവിന്റെ ഇഷ്യൂസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു വീഡിയോയ്ക്കകത്താണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് നമ്മുടെ അനുമോൾ ആൻഡ് അനീഷ്, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നു അനുമോളുടെയും അനീഷിന്റെയും ഒരു കോംബോ. അത് ബിഗ് ബോസ് ടീമിനും തോന്നിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇന്ന് ഈ ടാസ്കിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ അനീഷിനെ നല്ല രീതിയിൽ വാരുന്നുണ്ടായിരുന്നു. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിന്റെ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വരികയാണ്. അങ്ങനെ ഏറ്റവും അവസാനം നമ്മുടെ ക്ലാസിക് ടാസ്ക് ആയിട്ടുള്ള കാർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാർ ടാസ്കിനകത്ത് ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലാലേട്ടൻ വാരി കൊന്ന് രണ്ടിനെയും. ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താ അനീഷ്, അനുമോള് മസാജ് ചെയ്ത് തന്നുകൊണ്ടാണോ അനീഷ് ആ ഒരു കാറിനകത്ത് അത്രയും നേരം ഇരുന്നത്? അനീഷ് ഒരു മസാജ് ആഗ്രഹിക്കുന്നുണ്ടോ? പുള്ളി ലിറ്ററലി വാരിക്കൊന്ന്. എനിക്ക് സത്യം ഇന്നത്തെ എപ്പിസോഡിനകത്ത് നെവിനെ വലിച്ചു കീറൽ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് കാണാതിരുന്നത്. പക്ഷെ എനിക്ക് ആ കൂടി ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഈ ഒരു കാര്യമാണ്, അനീഷിന്റെയും അനുമോളുടെയും പറ്റിയ ആ ഒരു സംഭവം. അത് നിങ്ങൾ ഈ മസാജ് എന്നൊക്കെ പറയാൻ വേറെ ഇന്റൻഷനായിട്ട് എടുക്കണ്ട, അതൊരു ഫൺ മൂടി എടുത്താൽ മതി. വേണമെങ്കിൽ കുറെ നാറുകൾ വരും, അനുമോള് അനീഷിന് മസാജ് ചെയ്ത് കൊടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേണം വരും, പറയാൻ പറ്റത്തില്ല. അനീഷിനടുത്ത് ചോദിക്കുക, അനീഷ് ഒരു മസാജ് ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പൊ അനുമോളായിട്ട് പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ, അതൊരു നര പുള്ളിയുടെ തലയിലുണ്ടായിരുന്നു, നരയാണ് ഞാൻ പറിച്ചു കൊടുത്തത്. എന്നിട്ട് പിന്നെ പിന്നെ പറയാണ്, നമ്മള് കാണുന്നുണ്ട് അനീഷ് അനുമോള് സോഫയുടെ പുറകെ കിടക്കുന്ന സമയത്ത് ബ്ലാങ്കറ്റ് കൊണ്ട് കൊടുക്കുന്നു, കാല് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് മറച്ചോളാൻ പറയുന്നു, തലകണ കൊണ്ട് കൊടുക്കുന്നു, എന്നിട്ടും എന്നിട്ടും വിടുന്നില്ല. എന്താണ് അയാൾ ഓപ്പൺ ആയിട്ട് പറഞ്ഞു അനുമോളോടൊരു ക്രഷ് ഉണ്ടെന്ന്? എന്താണ് സീരിയസ്ലി? ഇത് നിങ്ങൾ ലൈവ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവർ തമ്മിലൊരു കോംബോ കുറച്ച് നാളായിട്ട് നടക്കുന്നുണ്ട്. ഈ അനീഷ് അനുമോളോടൊരു ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അനുമോളും അനീഷിന്റെ ഒരു കോംബോ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പലപ്പോഴും അനുമോള് പിണങ്ങി മാറി കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മാറി എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് അനീഷ് പോയിട്ട് അനുമോളുടെ അടുത്തിരുന്നിട്ട് എന്താ അനുമോളെ, എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് അനീഷ് ചോദിക്കാറുണ്ട്. ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് അനുമോളെ വന്ന് ആഹാരം കഴിക്കൂ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അന്ന് സോഫയുടെ അവിടെ പോയി കിടക്കുന്ന സമയത്ത് അനീഷ് വന്ന് രാവിലെ അനുമോളെ കാണുന്നൊരു രംഗമുണ്ട്. എന്നിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എല്ലാ ദിവസവും എൻ്റെ അപ്പുറവും ഇപ്പുറവും ഞാൻ നോക്കുമ്പോൾ ആളുണ്ട്, ഞാൻ ഇന്നലെ നോക്കിയിട്ട് അനുമോളെ ഇവിടെ കണ്ടില്ല, എനിക്ക് അങ്ങ് വല്ലാതെ അങ്ങ് ആയിപ്പോയി അനുമോളെ അവിടെ കാണാതെ വന്ന പറയുന്നതാ. ഇന്നും ഇതുപോലെ വാശി പിടിച്ച് കിടക്കുവോ, ഇന്നും ആഹാരം ഒന്നും കഴിക്കാതെ ഇന്നും അവിടെ വാശി പിടിച്ച് കിടക്കുവോ, ഇതൊക്കെ മാറിയില്ലയോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അങ്ങ് കെയറേഷാവുകയാണ് അനീഷ്. പിടികിട്ടിയോ? ഇതൊന്നും നമുക്ക് ഇത്ര ഈ ഒരു വലിയ ഈ അടിപിടി കേസിന്റെ ഇടയിൽ എപ്പിസോഡിനകത്ത് ഇതൊന്നും കണ്ടില്ല. ഇത് ലൈവിനകത്ത് മാത്രമാണ് പോകുന്നത്. ഈ നെവിന്റെ സബ്ജക്ട് ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു സാധനം മൊത്തം എപ്പിസോഡിനകത്ത് വരേണ്ടതായിരുന്നു. ഇത് മുങ്ങിപ്പോയതാ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, അനീഷ് ഏട്ടൻ എന്തൊരു പാവമാണ്, അനീഷ് ഏട്ടൻ ഭയങ്കര നല്ല മനുഷ്യനാണ് എന്നൊക്കെ അനുമോൾ ഇരുന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പറയുന്ന കേൾക്കുമ്പോൾ മനസ്സിലാവും അതൊരു എന്തോ ഒരു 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 ഇതുണ്ടതുപോലാണ് പറയുന്നത്. ഞാനങ്ങ് അടിച്ചങ്ങ് ഇറക്കുമല്ല, പക്ഷെ എന്തോ ഒരു അനീഷിന് ലാസ്റ്റത്തെ അടവും പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ എന്ന് അറിയാൻ പാടില്ല. അനുമോളെയും നമുക്ക് പറയാൻ പറ്റില്ല, അനുമോളും നല്ലൊരു ഗെയിമറാണ്, അനീഷും നല്ല ഗെയിമറാണ്. ഈ ലാസ്റ്റത്തെ അടവ് ലവ് ട്രാക്ക് ഇറക്കാൻ വേണ്ടി രണ്ടും കൂടെ ശ്രമം നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കണം. ഇതിനുശേഷം അനീഷ് ഭയങ്കരമായിട്ട് അനുമോളെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ നെവിൻ അനുമോളെ എടുത്ത് ഉടക്കുന്ന സമയത്ത് നെവിൻ അനുമോളെ പറ്റി എന്തെങ്കിലും ഈ മുതുക്കി തള്ള എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് നെവിന്റെ അടുത്ത് അനീഷ് പറയുന്നുണ്ട്, എന്താ നെവിനെ അനുമോൾ അവിടെ വെറുതെ ഇരിക്കല്ലേ, നീ എന്തിനാണ് അവളെ അവിടെ മെക്കെട്ട് കയറാൻ ചെല്ലുന്നെന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എപ്പിസോഡിൽ കണ്ടതാണ് അക്ബർ അത് ഒച്ചത്തിൽ പോലും അല്ല പാപ്പ അടുത്ത് പോയി പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത് അനീഷ് കേട്ടിട്ട് അക്ബറിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് അനുമോൾ അടുത്ത് സോറി പറയാൻ വേണ്ടിയിട്ട്. അവിടെ ബാപ്പ അടുത്ത് പോയി പറയാൻ വേണ്ടിയിട്ട് അക്ബർ പറഞ്ഞു. അതുപോലെ തന്നെ അനുമോളും തിരിച്ചും നീ നിന്റെ വീട്ടിൽ പോയി പറയടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവിടെ നിർത്തി. എന്നിട്ടും അനീഷ് വിടുന്നില്ല. അനീഷ് പറയാണ് സ്ത്രീകളോട് ഇങ്ങനെ അപമര്യാദയായി പെരുമാറാൻ പാടില്ല, അത് അക്ബർ സോറി പറയേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഈ കാറിനകത്ത് വെച്ചിട്ടുള്ള സംഭവം, കാറിനകത്ത് ആര്യൻ അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അനുമോളാണ് അവിടെ കടന്ന് ബഹളം വെക്കുന്നത്, എന്ത് തോന്നിവാസം ആര്യ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട്. ഏറ്റവും കൂടുതൽ അവിടെ അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ സമയത്ത് അവിടെ ബഹളം വെച്ചതും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഇതൊക്കെ ചീപ്പ് ഗെയിം ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനുമോളാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം, അങ്ങനെ ചവിട്ടി പുറത്താക്കുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല, ഒരാളെ അങ്ങനെ ചവിട്ടി പുറത്താക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിലപാട് അനുമോൾക്കുള്ളതിന്റെ പേരിലാണ് ആര്യന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞതെന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇതേ അനുമോള് അന്ന് പറയുന്നുണ്ട് നൂറയും അനീഷേട്ടനും കൂടെ ആര്യനെ ചവിട്ടി പുറത്താക്കാൻ പിടികിട്ടി, എന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേരുടെ ആര്യനെ ചവിട്ടി അപ്പുറത്ത് പുറത്താക്കിക്കൂടെ എന്ന്. അപ്പോഴാണ് അനീഷ് പറയുന്നത് അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് അനീഷ് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പൊ ഈ കാറിനകത്ത് നടന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഈ നര പറിച്ചു കൊടുക്കുന്നതൊക്കെ ലാലേട്ടൻ ഈ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഈ മസാജിന്റെ കാര്യമൊക്കെ. എന്നിട്ട് ഇവർക്ക് ഈ ടിക്കറ്റ് ടു ഫിനാലയിൽ അനീഷിനും അനുമോൾക്കും സെയിം പോയിന്റ് ആണ് വന്നത്, 34 34. കാറിനകത്ത് നിന്ന് രണ്ടുപേരും അനുമോള് ഇറങ്ങിയതിന് ശേഷമാണ് അനീഷ് ഇറങ്ങുന്നത്. അപ്പൊ അനുമോളെടുത്ത് ആദ്യം ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ ഇപ്പൊ ഇറങ്ങുന്നുണ്ടോ? രാത്രി ആയപ്പോഴത്തേക്ക് അനുമോൾ ഇറങ്ങുന്നു. എന്നാ അവിടെ നിൽക്കുക അനുമോളെ, ഞാനും വരുന്നു പറഞ്ഞിട്ടാണ് അനീഷ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിയതിന് ശേഷം അനീഷ് പോയി അനുമോളെടുത്ത് പറയുന്നുണ്ട്, അനുമോൾക്ക് 34 പോയിന്റ് ആയി, അനുമോൾ ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് 34 പോയിന്റ് ആവും, അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നതെന്നും പറഞ്ഞിട്ടാണ് അനീഷ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഇതുപോലെ കുറെ കാര്യങ്ങളുണ്ട്. ഇന്ന് തന്നെ ലാലേട്ടന്റെ മുമ്പിൽ ആര്യൻ കൈപിടിച്ച് തിരിച്ച ഒരു ഡെമോ കാണിക്കാൻ നേരത്തിട്ട് അവിടെ ആര്യൻ ഇരിക്കുന്നുണ്ട്, അനീഷ് ഇരിക്കുന്നുണ്ട്. അനീഷിനെ തോളെ പോയി പിടിച്ചിട്ടാണ് അനുമോള് ഡെമോ കാണിക്കുന്നത്. അപ്പൊ എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഇവർ തമ്മിലുണ്ടേ, ഇതൊക്കെ ഇവര് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ലാലേട്ടൻ ഇട്ട് നല്ല വാരക്കൽ ഇന്ന് വാരിയത് രണ്ടിനെയും കൂടെ. ആ ചിരിയൊക്കെ ഒന്ന് കാണണം, അയ്യോ അങ്ങനെ ഇല്ല, അങ്ങനെ എന്റെ പൊന്നെ, അനീഷ് നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ്. നമ്മൾ ഈ ഇതിനകത്ത് കാണുന്ന പോലൊന്നുമല്ല. അനുമോളെ നിനക്ക് ചേരും, നിനക്ക് ചേരും. അത് കഴിഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, ഞാൻ കംപ്ലീറ്റ് നരയും അനുമോളുടെ തലേന്ന് മാറ്റി കൊടുത്തിട്ട്, ഛേ അനീഷിന്റെ തലേന്ന് മാറ്റി കൊടുത്തത്. ലാലേട്ടൻ പറയും, എടാ അത് ഒരു ട്രസ്റ്റിന്റെ ഭാഗമാണ്, അതൊരു ഇതാണ്. ഇവിടെ നൂറ കയ്യിൽ നഖം കൊണ്ട് അള്ളി എന്ന് അനീഷ് പറയുന്നുണ്ട് കാർ ടാസ്കിനിടയ്ക്ക്. എന്നിട്ട് ലാലേട്ടൻ പറയാണ്, ഒരു സ്ഥലത്ത് നഖം കൊണ്ട് ഒരാൾ അള്ളുകയും മറു സ്ഥലത്ത് ഒരാൾ നഖം കൊണ്ട് മസാജ് ചെയ്ത് തരികയും ചെയ്യുന്നു. എന്താ ഭാഗ്യവൻ എന്റെ അനീഷേ. അയാൾ അവസാന തടവും ഇറക്കുകയാണ് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം. അനീഷിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൽ നിന്നൊരു ലവ് ട്രാക്ക് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അനീഷ് ഒരു ഗെയിമറാണ്. അതിന് പല വേഷങ്ങളും അങ്ങേര് കെട്ടും. അങ്ങേര് കെട്ടി ആടിക്കൊണ്ടിരിക്കുന്ന പല വേഷങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇങ്ങനെ അഭിനയിക്കില്ല അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനെ അഭിനയിക്കുമല്ല, ഇങ്ങനെ ജീവിച്ച് കാണിക്കുകയാണ്. അപ്പം ചിലപ്പോൾ അറിയാൻ പറ്റില്ല, അനീഷിന്റെ ഒരു അവസാനത്തെ നമ്പർ ആയിരിക്കും ഇത്. ലാസ്റ്റ് 2 വീക്കിൽ നമുക്കൊരു ലവ് ട്രാക്ക് കിട്ടിയാൽ അത് പുളിക്കുവോ? അങ്ങോട്ട് വരട്ടെ. ബിഗ് ബോസ് മിക്കവാറും ഈ ഒരു സാധനം വെച്ചടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ല അടി അടിക്കാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് വീക്ക് മൊത്തം ഇതായിരിക്കും, അനീഷ് അനുമോൾ ലവ് ട്രാക്ക്. കാര്യം കൂടുതലൊന്നും വേണ്ടല്ലോ. ഇവരിപ്പോ ഈ പറയുന്നത് തന്നെ ഒന്ന് ആംഗിളൊക്കെ ഒന്ന് മാറ്റി, കണ്ണൊക്കെ ഒന്ന് സൂം ചെയ്ത്, കൈയൊക്കെ പോകുന്നതൊന്ന് സൂം ചെയ്ത് ഒന്ന് കാണിച്ചാൽ മതി, ആളുകൾ ബാക്കി അങ്ങ് ഊഹിച്ചെടുത്തോളും. ഇപ്പൊ കഴിഞ്ഞ സീസണൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് കുറെ ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു. ഗബ്രി, ജാസ്മിൻ, ശ്രീതു, അർജുൻ, ഇവരൊക്കെ ലവ് ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലവ് അല്ല. എന്നാൽ ലവ് ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവില്ല. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ ടീംസ് ആണ് പലതും. അപ്പോ ബിഗ് ബോസിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനം, ആളുകളെ ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്ന് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. ഇപ്പൊ നല്ലൊരു PR-ന്റെ ക്ലാസ് എടുത്തു കൊടുത്തിട്ടാണ് ഇവരെ അകത്തോട്ട് വിട്ടതെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാവുന്നതാണ്. ആളുകളെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നിർത്താം. ഇങ്ങനത്തെ ഒരു സാധനം ആളുകളിലോട്ട് ഇട്ട് കൊടുത്ത് അപ്പൊ ഷുവറായിട്ടും ആളുകൾ വോട്ട് ചെയ്യും. ആളുകൾക്ക് ഇത് അറിയാൻ എന്താണെന്ന് അറിയാൻ ഒരു സാധ്യത ഉണ്ടാവും, അവരെ അവിടെ പിടിച്ചു നിർത്തും. പക്ഷെ ലാസ്റ്റ് ഫൈനലിലോട്ട് എടുക്കുമ്പോൾ അങ്ങനെ ഈ നമ്പറൊന്നും ആരും ഇറക്കാറില്ല. പിന്നെ അനുമോളുടെ PR, അനുമോളുടെ ORM ഇതൊക്കെ കൃത്യമായിട്ട് അനുമോളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടായിരിക്കും അകത്തോട്ട് വിട്ടത്. ഇങ്ങനൊരു സാധ്യത ഉണ്ടെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യണം, അത് ഇങ്ങനത്തെ ഈ ഒരു രീതിയിൽ വിട്ടാൽ മതി എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസണിന്റെ തുടക്ക സമയത്ത് ആര്യനുമായിട്ടൊരു കോംബോ പിടിക്കാൻ അനുമോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അനുമോൾ പറയുന്നുണ്ട് ആര്യൻ കൊച്ചു പയ്യനാണ്, അവനൊന്നും എൻ്റെ ഒരു പാർട്ട്ണറിനായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല എങ്കിൽ പോലും പല സമയത്തും ആര്യനുമായിട്ട് ഒരു കോംബോ പിടിക്കാൻ അനുമോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ലവ് കോംബോ ആണോ എന്തോ കോംബോ ആണെന്ന് അറിയില്ല, ബട്ട് ഒരു കോംബോ പിടിക്കാൻ അനുമോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി ഒരു പഠിപ്പിച്ച് വിട്ടതിന്റെ ഒരു ഭാഗമായിട്ട് കളിച്ച ഒരു കളിയാണ്. പക്ഷെ ആര്യന്റെ സ്വഭാവവും അനുമോളുടെ സ്വഭാവവും കൂടെ ചേർന്ന് പോകാത്തതുകൊണ്ട് ആ ഒരു കോംബോ അടിച്ച് പിരിഞ്ഞു പോയി. അപ്പോൾ പുതുതായിട്ട് നമുക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരു ഇങ്ങനത്തെ ഒരു സാധനം വീണ് കിട്ടിയിട്ടുണ്ട്. മിക്കവാറും നെക്സ്റ്റ് വീക്കിൽ ബിഗ് ബോസ് ഇതിട്ട് ഓടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതായത് നമുക്ക് ഇന്നത്തെ ബാക്കി കാര്യങ്ങളോടൊക്കെ ഒന്ന് നോക്കാം. ലാലേട്ടൻ വന്നിട്ട് ഓരോ ടാസ്കിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. നൂറയെ ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചതിന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട് ഓരോരുത്തർക്കും നമ്മളിവിടെ പുച്ഛമായിരുന്നു, ഡിസർവിങ് അല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഞാനിവിടെ ടൂറിന് വന്നതാണെന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ എനിക്കൊന്ന് തിരുത്തണമെന്നുണ്ടായിരുന്നു. അന്നേരം അത് ആര് പറഞ്ഞു ചോദിക്കുമ്പോൾ അക്ബർ ചാടി പറയുന്നുണ്ട് ലാലേട്ട അത് ഞാൻ പറഞ്ഞായിരുന്നു, നൂറ പക്ഷേ ഈ ഒരു ടാസ്കിൽ വേറെ ലെവലായിട്ട് കളിച്ചു എന്ന് പറയുന്നുണ്ട്. നൂറയുടെ ആ കൂടി ഈ ഒരു സീസണിൽ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് കാര്യം. ഒന്ന്, നെവിനെ പറഞ്ഞു വിട്ട ആ ഒരു ഡേയിലെ ആ ഒരു പരിപാടി, പിന്നെ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്. പിന്നെ വേറെ എന്തുണ്ടോ നൂറെ പറ്റി നമുക്ക് പറയാൻ? വേറെ എന്തുണ്ട്? വേറെ എന്തെങ്കിലും ഉണ്ടോ? ആദ്യത്തെ ആഴ്ചയിൽ ലാലേട്ടൻ വന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട് നൂറെ അടുത്ത്, നൂറയുടെ വായിൽ നാക്കുണ്ടോ എന്ന്. കാര്യം നൂറ സംസാരിക്കുന്ന പോലും കാണുന്നില്ല. അന്ന് നെവിനുമായിട്ട് ആ ഒരു ഇഷ്യൂ ഉണ്ടായി, നെവിനെ പറഞ്ഞു വിട്ട ആ ഒരു വഴക്ക് കണ്ടപ്പോഴാണ് നമ്മൾ മനസ്സിലായി, അയ്യോ ഇവിടെ സംസാരിക്കുകയൊക്കെ അറിയാമെന്ന്. ഓക്കെ, ഇതിന് ശേഷം മറ്റേ ഫസ്റ്റ് ടാസ്ക്, മറ്റേ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആ ഒരു ടാസ്കിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ആര്യനാണ് വിജയിക്കുന്നത്. ഇതിനകത്ത് അവൻ മൈക്കിടാൻ വേണ്ടി വന്ന സമയത്ത്, അനുമോള് വന്ന സമയത്ത് അവൻ കൈ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ആര്യൻ ഇവിടെ പറയുന്നത് അനുമോൾ അങ്ങോട്ട് വന്നിട്ട് ആര്യനെ പുറത്താക്കാൻ വേണ്ടി നോക്കിയതായിരുന്നു എന്നാണ് പറയുന്നത്. ആക്ച്വലി ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് അവിടെ, ആ പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ ഒരു സംഭവം മൈക്ക് മാറ്റേണ്ടത്. അനുമോള് താഴെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇവൻ കൈ അങ്ങ് താപ്പോട്ട് വിടുന്നത്. അതും ബാക്കിയുള്ള ഒരു താപ്പോട്ട് ഈ ഒരു രീതിയിൽ കൊണ്ടുവന്നതേ ഉള്ളൂ, അങ്ങ് കംപ്ലീറ്റ് താഴെ കൊണ്ട് അങ്ങ് റെസ്റ്റിംഗ് പൊസിഷൻ നിർത്തിയിട്ടില്ല. ഇന്ന് സാബു പറയുന്നുണ്ട് ആര്യൻ ഈ കൈ കംപ്ലീറ്റ് എടുത്ത് ഈ ഒരു റെസ്റ്റിംഗ് പൊസിഷനിൽ നിർത്തി എന്നാണ് പറയുന്നത്. അവിടെ കൃത്യമായിട്ട് ആര്യൻ ഒരു ഫൗള് കാണിച്ചിട്ടുണ്ട്, അവൻ സമ്മതിക്കുന്നില്ല, എത്ര തല്ലിക്കൊന്നിട്ട് സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് മറ്റേ അനീഷും സാബുവും കൂടെ മറ്റേ കറക്കുന്ന സാധനം ഊരിയെടുത്തതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് എന്നിട്ട് പറയാം, ലാലേട്ടാ ഞാൻ ഇന്റൻഷനലി ഒന്നും ഊരിയെടുത്തതല്ല. അത് കഴിഞ്ഞിട്ട് സാബു പറയുന്നുണ്ട് അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് ലാലേട്ട. എന്നിട്ട് ലാലേട്ടൻ അത് പറയുന്നുണ്ട്, അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നും അല്ല, നീ അത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് അത് കറക്കിയത്, അത് കറക്കിയ സമയത്ത് അത് ടൈറ്റായി അങ്ങനെ നീ അത് ഊരിയെടുത്തതാണ്.
അതാണല്ലേ, ഉഫ്, എന്ത് ചെയ്യാനാ ലാലേട്ടാ.
അതാണല്ലേ എന്ത് ചെയ്യാനല്ല ലാലേട്ട, ബുദ്ധി ഇല്ലാതെ പോയില്ലയോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനുശേഷം മറ്റേ ഇല്ല കൈ ഇങ്ങനെ പൊടി താങ്ങി പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, പൊടിയിൻ ടാസ്ക്. അതിനകത്ത് മറ്റേ ബോൾ എടുത്തെറിഞ്ഞത് നെവിൻ ഇതുപോലെ അനുമോളെ അടുത്ത് പോയിട്ട് എറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന്. എന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ബിഗ് ബോസിന്റെ വാണിംഗ് ഒക്കെ കിട്ടിയല്ലേ. ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയിട്ട് അവിടെ എന്തുകൊണ്ട് ബിഗ് ബോസിന്റെ വാണിംഗ് കിട്ടിയെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്നോ ഒന്നും ചോദിക്കുന്നില്ല. എന്നിട്ട് ലാലേട്ടൻ പറയാണ് ഇതുകൊണ്ടാണ് ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നെവിൻ മനഃപൂർവ്വം അനുമോളെ എറിയാൻ ശ്രമിക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നുന്നത്, നിങ്ങൾ തമാശക്കാണോ കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ക്ലിയർ ആയിട്ട് അനുമോള് അവിടെ പറയുന്നുണ്ട് തമാശക്കല്ല. ആ ഒരു സെക്കൻഡിൽ, അത് പറഞ്ഞു നിർത്തുന്ന സെക്കൻഡിൽ ലാലേട്ടന് പിന്നെ ഒന്നും മിണ്ടാനില്ല. ലാലേട്ടൻ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉടനെ അതിലാരാ ജയിച്ചെന്നും പറഞ്ഞിട്ട് ലാലേട്ടൻ ആ ഒരു ടോപ്പിക് അവിടെ എൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവാണ്. ആ ഒരു കാര്യത്തിൽ തന്നെ എന്തോരം ഐറ്റംസ് ചോദിക്കാനുണ്ടായിരുന്നു. നെവിൻ ആ ഒരു ടാസ്കിനകത്ത് എത്ര തവണ റൂൾസ് ബ്രേക്ക് ചെയ്തു, ഒരാളെ മനഃപൂർവ്വം അതിന് തൊട്ടടുത്ത് പോയിട്ട് ആ ബോൾ കൊണ്ട് എറിയുകയാണ്. സ്പോഞ്ചിന്റെ ബോൾ ആണെങ്കിൽ പോലും വലിച്ചെറിയുമ്പോൾ വേദനിക്കും, മുഖത്ത് നോക്കി എറിഞ്ഞാൽ വേദനിക്കും. അത് ചോദിക്കാനുണ്ടായിരുന്നു, അത് ചോദിച്ചിട്ടില്ല. മനഃപൂർവ്വം അനുമോളെ ടാർഗറ്റ് ചെയ്യുകയാണ്, മനഃപൂർവ്വം തന്നെ എറിഞ്ഞതാണെന്ന് അനുമോള് പറഞ്ഞപ്പോ അതിനൊരു മറുചോദ്യം അവിടെ ചോദിച്ചിട്ടില്ല. ഇതൊക്കെ ഡിസ്കഷന് വിധേയമാക്കേണ്ടതും നെവിനെ അവിടെ ചോദ്യം ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യമായിരുന്നു, ചെയ്തില്ല. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു. ചോദിക്കേണ്ട പല കാര്യങ്ങളും അവിടെ ചോദിച്ചില്ല, പറഞ്ഞങ്ങ് വിട്ടേ. ഇത് കഴിഞ്ഞിട്ട് മറ്റേ ചക്രവ്യൂഹത്തിനെ പറ്റി ചോദിക്കുന്നുണ്ട്. എന്റെ ദൈവമേ, എന്താണ് ചക്രവ്യൂഹം എന്ന് ചോദിച്ച സമയത്ത് ആദ്യം അനീഷിന്റെ അടുത്താണ് ചോദിക്കുന്നത്. അനീഷിന്റെ എക്സ്പ്ലനേഷൻ കേട്ടിട്ട് ലാലേട്ടൻ തന്നെ മഹാഭാരതത്തിലെ ചക്രവ്യൂഹം, അപ്പോഴത്തേക്ക് നെവിൻ, അനുമോള്, നൂറ, ആദില എല്ലാവരും കൂടെ അതിങ്ങനെ കയ്യിലുള്ള സാധനമല്ലേ ചക്രവ്യൂഹം, ഒരെണ്ണത്തിന് പോലും ഒരു വിവരവും ഇല്ലെന്ന് അതിനകത്ത് തന്നെ മനസ്സിലായി. എടേ, പിള്ളേരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അറ്റ്ലീസ്റ്റ് പറയും എന്താണ് ചക്രവ്യൂഹം എന്ന്. അഭിമന്യു എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് പറയാതിരിക്കത്തില്ല. മഹാഭാരതം ഞാൻ വായിച്ചിട്ടില്ല, സീരിയൽ കണ്ടിട്ടുള്ള അറിവൊക്കെ എനിക്കുള്ളൂ, എനിക്ക് എന്റെ കഥ പോലും മര്യാദയ്ക്ക് അറിയത്തില്ല. പക്ഷെ ചക്രവ്യൂഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ചക്രവ്യൂഹത്തിൽപ്പെട്ടാണ് അഭിമന്യു മരിച്ചത് എന്ന് പറയാൻ എനിക്കറിയാം. പണ്ടത്തെ സീരിയൽ കണ്ട ഒരു ബോധമെങ്കിലും വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷൊക്കെ എവിടുത്തെ എഴുത്തുകാരനാണെന്ന് ഞാൻ ആലോചിച്ചു പോയി. ചക്രവ്യൂഹം എന്താണെന്ന് അറിയത്തില്ല. ഇത് കേട്ട് ആരിന്റെ എക്സ്പ്ലനേഷൻ കേട്ടപ്പോഴാണ് കോമഡി. അയ്യോ എനിക്ക് അറിയത്തില്ല അല്ലേട്ടാ, ഞാനൊന്ന് ഗസ് ചെയ്ത് പറയും, ഇതൊരു ടൈം ലൂപ്പാണ്, ഇതിനകത്ത് കറന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങ എന്തൊക്കെ പൊട്ടത്തരമാണ് ഇവറ്റകൾ വിളിച്ചു പറയുന്നത്. ഒരെണ്ണത്തിന് പോലും അനുമോളും ഈ മറ്റേ സുദർശന ചക്രത്തിനെ കാണിച്ചിട്ട് ഇത് ചക്രവ്യൂഹം, ആ ലാലേട്ടാ ഇതാണ് ചക്രവ്യൂഹം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കുലസ്ത്രീ ചമച്ച് നടക്കുന്ന അനുമോൾക്ക് മഹാഭാരതോ കഥയൊന്നും അറിയത്തില്ലേ? ഭയങ്കര ഭക്തിയൊക്കെയാണല്ലോ, ഇത് ചക്രവ്യൂഹം എന്താണെന്ന് അറിയത്തില്ലേ? ഇതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് ചക്രവ്യൂഹം എന്ന്. അപ്പൊ ആര്യൻ ആ എക്സാക്ട്ലി യെസ്, അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ചക്രവ്യൂഹം എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ അവൻ കേൾക്കുന്നത്. എന്നൊരു യെസ് എനിക്കറിയാമായിരുന്നു, യെസ് എക്സാക്ട്ലി എന്നൊക്കെ പറഞ്ഞ് വൺ ഡയലോഗ്. ഇത് കഴിഞ്ഞ് അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, അനീഷ് പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അനീഷിനെ അറിയത്തില്ലായിരുന്നു. അന്നേരം അനീഷ് പറയാണ്, അത് പെട്ടെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോ എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റിയില്ല. അന്നേരം ലാലേട്ടൻ പറയും, എങ്കിൽ ഇപ്പൊ പറ അനീഷ് എന്താണ് ചക്രവ്യൂഹം? അനീഷ് അവിടെ കടന്നില്ല. പണ്ട് നമ്മൾ ഈ സോഷ്യൽ സ്റ്റഡീസിന്റെ ഒക്കെ പരീക്ഷ എഴുതാൻ ചെല്ലുന്ന സമയത്ത് ഒന്നും അറിയത്തില്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി എഴുതി പേപ്പർ തേക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അനീഷിന്റെ ഇന്നത്തെ ഉത്തരം കണ്ടപ്പോ എനിക്ക് അതാണ് തോന്നിയത്. ഇത് ലാലേട്ടൻ ഓൾറെഡി ഇതിന്റെ എക്സ്പ്ലനേഷൻ കൊടുത്ത് അനീഷ് അവിടെ നിന്നിട്ട് ഈ ഒരു സാധനം ലാലേട്ടൻ പറഞ്ഞത് ഒന്ന് ആൾട്ടർ ചെയ്ത് ഇത് പിന്നെയും പുള്ളി എടുത്ത് തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നത് അനീഷ്, ഇതാണ് ചക്രവ്യൂഹം. അപ്പൊ അനീഷിനും ഇത് എന്താണെന്ന് അറിയത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വിവരമൊന്നും ഇല്ല ഒന്നിനും. ഞാൻ അറ്റ്ലീസ്റ്റ് അനീഷ് അത് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. കാര്യം പുള്ളി ഒരു കഥാകൃത്തൊക്കെയാണ്, ഒരുപാട് ബുക്കൊക്കെ വായിച്ച് ശീലമുള്ളതാണ്. ഡേ എന്ത് പടയോ, 90s kids ആണെങ്കിൽ പണ്ടത്തെ മഹാഭാരതം സീരിയൽ കണ്ട് അതിന്റെ ഓർമ്മയ്ക്കെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും അതുപോലും ആർക്കും ഓർമ്മയില്ലല്ലോ. ശേ. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ കാർ ടാസ്കിനകത്ത് ആര്യൻ ജയിച്ചതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അതായത് ആര്യൻ പറയുന്ന ഒരു മറുപടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആര്യൻ പറയുന്നുണ്ട്, ഈ ഒരു ടാസ്ക് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പോലും എനിക്ക് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്കൊരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ക്ലാസിക് ടാസ്ക് ആണെന്ന്. ആ ഒരു ക്ലാസിക് കേട്ടപ്പോൾ തന്നെ എനിക്കത് വിജയിക്കണം എന്നൊരു ആഗ്രഹം, അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് ഞാൻ അതിനകത്ത് ഇരുന്ന് വിജയിച്ചത്. സത്യത്തിൽ ആ ഒരു സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാർ ടാസ്ക് ഒരു ക്ലാസിക് ടാസ്ക് ആണ്. ആ ടാസ്കിനകത്ത് ഇരുന്ന് വിജയിച്ചവരുടെ പേര് എല്ലാ സീസണിലും നമ്മൾ ഈ ഒരു ടാസ്ക് കൊടുക്കുമ്പം അവരുടെ പേര് നമ്മൾ അറിയാതെ ഓർക്കും. പ്രത്യേകിച്ച് ശോഭ അതിനകത്തിരുന്ന് മാരക ഷോ ആയിരുന്നു. അതുകൊണ്ട് ശോഭയുടെയൊക്കെ പേര് ഇപ്പോഴും ഓർക്കുന്നു. അത് കഴിഞ്ഞിട്ട് നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ ടിക്കറ്റ് കൊടുക്കുകയാണ്. എന്നിട്ട് ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗ്, ഇത്രയൊക്കെ സ്പോർട്സ് പേഴ്സൺസും ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിട്ടും ടിക്കറ്റ് ടു ഫിനാലെ ഒരു പെൺകുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക്. ഇപ്പൊ വേറെ കുറെ ടീംസ് വരും, അതെന്താ അങ്ങനത്തെ ഒരു ടോക്ക്? ഒരു പെൺകുട്ടിക്ക് കിട്ടിയെന്നും പറഞ്ഞ് ലാലേട്ടൻ എന്തുകൊണ്ട് സംസാരിച്ചു എന്നും പറഞ്ഞ് വേണമെങ്കിൽ കുറെ പേരെ കുറെ പ്രോഗ്രസീവ് പുഴുക്കൾ വരും. അത് പറയാൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ടിക്കറ്റ് ടു ഫിനാലയുടെ ആ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു സൂപ്പർമാന്റെ കൂട്ട് ഇങ്ങനെ എല്ലാ സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുത്തന് ടിക്കറ്റും പിടിച്ചോണ്ടിരിക്കുന്ന ഒരു പോസ്റ്റർ. അതിനകത്തൊരു മെന്നിന്റെ പടമാണ് കൊടുത്തേക്കുന്നത്. ഒരാണാണ് ആ ഒരു പോസ്റ്ററിനകത്ത് ടിക്കറ്റും വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അത് നൂറ ജയിച്ചതിന് ശേഷം ആ ടിക്കറ്റ് ടു ഫിനാലയുടെ ആ ഒരു പടം പെണ്ണിന്റെ ആക്കി കൺവേർട്ട് ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ ഇക്വാളിറ്റി പറയുന്ന ടീംസിന് അവിടെ ആണിന്റെ പടം വെച്ചത് അങ്ങ് കൊണ്ട് പെണ്ണിന്റെ പടം എന്തുകൊണ്ട് വെച്ചില്ല എന്നും പറഞ്ഞിട്ടത് കൊണ്ട് പിടികിട്ടിയോ? നാളെ തൊട്ട് നീയൊക്കെ വേണമെങ്കിൽ ഒന്ന് പറയുമല്ലോ ബിഗ് ബോസിന്റെ സൗണ്ട് ആണിന്റേതാണ്, ഇനി അടുത്ത സീസൺ തൊട്ട് പെണ്ണിന്റെ മതി, അങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ വരും. മിക്കവാറും ലാലേട്ടൻ ഈ പറഞ്ഞത് ഈ പ്രോഗ്രസീവ് നാറികൾ ചിലപ്പം പിടിക്കാൻ സാധ്യതയില്ല. ഒരു പെൺകുട്ടിക്കാണ് കിട്ടിയത് എന്ന് പ്രത്യേകിച്ച്, ഒരു പെൺകുട്ടി എന്ന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് ജെൻഡർ ഇക്വാളിറ്റിയുടെ ശതമാനത്തിന് വിള്ളൽ വീഴ്ത്തും. മനസ്സിലായോ? അങ്ങനെ ആര്യനാണ് ആ ഒരു സാധനം കൈമാറുന്നത്. ടിക്കറ്റ് ഫിനാലയുടെ ആ ഒരു ഐറ്റം നൂറയ്ക്ക് കൊടുക്കുന്നത് ആര്യനാണ്. ഇത് കഴിഞ്ഞിട്ട് മറ്റേ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ആ ഒരു സംഭവം, പ്രേക്ഷകർക്ക് ലാലേട്ടൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കാം ആ ഒരു ഐറ്റം. ഈ വട്ടത്തെ ചോദ്യം ബിഗ് ബോസിന് ഫേവറിറ്റിസം ഉണ്ടോ എന്നാണ്. ലാലേട്ടൻ പറയുന്ന ഒരു മറുപടി, ചില സമയത്ത് നമ്മൾ ഒരാളെ വഴക്ക് പറയും, അത് കേൾക്കുമ്പോഴത്തേക്ക് അത് അവർക്കുണ്ടാവുന്ന ഒരു തോന്നലാണ് ഇന്ന ആൾക്ക് ബിഗ് ബോസിന് ഫേവറിറ്റിസം ഉണ്ട് എന്ന്. ബിഗ് ബോസിന് ആരോടും ഫേവറിറ്റിസം ഇല്ല, അത് ജനങ്ങൾക്കാണ് ആ ഒരു ഫേവറിറ്റിസം ഉണ്ടാവുന്നത്, നമ്മൾക്ക് ആരോടും ഫേവറിറ്റിസം ഇല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ പ്ലേസ് ചെയ്യാനുള്ള one of the main reason എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിന്റെ ഡയറക്ടർ ഒരു പർട്ടിക്കുലർ കണ്ടസ്റ്റന്റോട്, അക്ബറിന്റെ അടുത്ത് ഒരു ഫേവറിറ്റിസം കാണിക്കുന്നു കാണിക്കുന്നു എന്ന് അനുമോള് ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ട് പല തവണകളായിട്ട് അതിൻ്റെ അകത്ത് ഒരു 75 ദിവസത്തിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. ആര്യൻ്റെ അടുത്ത് പറഞ്ഞെന്ന് ആര്യനും അക്ബറും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഈ ഒരു കാർ ടാസ്കിനകത്ത് വരെ നിന്നിട്ട് അനുമോൾ ആ ഒരു കാര്യം പറയുന്നുണ്ട്. അക്ബർ പുറത്താകില്ല, അക്ബറിന് അകത്ത് സപ്പോർട്ട് ഉണ്ട്, അക്ബറിനോട് ഫേവറിറ്റിസം ഉണ്ട്. മേ ബി ആ ഒരു കാര്യം ഇങ്ങനെ പൊങ്ങി വന്നതിന്റെ പേരിലായിരിക്കാം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടത്. ഞാനൊരു കാര്യം പറയാം, ഈ ഷോ ഡയറക്ടർ കാണാതെ ഒരു വിഷ്വൽസും മെയിൻ എപ്പിസോഡിലോ ലൈവിലോ ഒന്നിലും പുറത്തോട്ട് പോകത്തില്ല. ഇപ്പൊ അക്ബറും ആര്യനും തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ഒരു വിഷ്വൽസ് അത് ലൈവിനകത്ത് വന്നിട്ടുണ്ട്. അനുമോൾ ഈ കാറി ഇരുന്നിട്ട് അക്ബറിന്റെ അടുത്ത് ഈ ഒരു ഫേവർ ഇതിനെപ്പറ്റി പറയുന്ന വിഷ്വൽസ് ലൈവ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അനുമോൾ പലയിടത്തായിട്ട് ഈ ഒരു കാര്യം പറയുന്ന കാര്യങ്ങൾ, നോമിനേഷൻ സമയത്ത് അനുമോൾ പറയുന്ന കാര്യങ്ങൾ അത് ലൈവ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തി കണ്ടിട്ടാണ് ഇത് എയർ ചെയ്യുന്നത്. അങ്ങേർക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേറൊരു സാധനം കയറ്റാം, സിമ്പിളായിട്ട് കയറ്റാം. ഒരു കണ്ടിന്യൂറ്റി മിസ്റ്റേക്കും ഇല്ലാതെ അവിടെ വേറെ വിഷ്വൽസ് പ്ലേസ് ചെയ്ത് വിടാം. ഇപ്പം ആ പുള്ളിക്ക് അക്ബറിന്റെ അടുത്തൊരു ഫേവറിറ്റിസം ഉണ്ടെങ്കിൽ ആദ്യം ഈ ഒരു സാധനം അല്ലേ കട്ട് ചെയ്ത് കളയത്തുള്ളൂ. ആ ചർച്ച തന്നെ അവിടെ അങ്ങ് സ്റ്റോപ്പ് ആക്കത്തില്ലേ? ഇതിപ്പോ പുള്ളി കണ്ടിട്ടായിരിക്കണമല്ലോ, പുള്ളിയുടെ അറിവോട് കൂടിയാണല്ലോ അദ്ദേഹത്തെ പറ്റിയുള്ള ചർച്ച ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എയർ ചെയ്യാൻ പറയുന്നത്. അതിനകത്ത് തന്നെ എവിഡന്റ് അല്ലേ? മേ ബി ഈ ഒരു ക്വസ്റ്റ്യനെ തന്നെ ഇവിടെ എടുത്ത് ഇട്ടേക്കുന്നതിന്റെ വൺ ഓഫ് the reason അത് തന്നെ ആയിരിക്കണം. പറഞ്ഞു മനസ്സിലായോ? സോ ഇത് കഴിഞ്ഞിട്ട് ഹൗസ് മേറ്റ്സിനെ എല്ലാത്തിനും എണീപ്പിച്ച് നിർത്തുകയാണ്. ഇന്ന് എവിക്ഷൻ നടന്നില്ല, എവിക്ഷൻ നാളെയാണ് നടക്കുന്നത്. ഇപ്പൊ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരിക്കും എല്ലാവരും ആരാണ് ഔട്ട് ആകാൻ പോകുന്നതെന്ന്. ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രൊമോയ്ക്കകത്ത് ക്യാപ്റ്റൻസിയെ പറ്റി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിൽ ഇന്നും പാത്രം വെസൽസ് കഴുകാതിട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു ആ പാത്രങ്ങളൊക്കെ ഇന്ന് അനുമോളെ കൊണ്ട് കഴിവിപ്പിക്കുമെന്ന് അറിയത്തില്ല. മറ്റേ പാത്രമൊക്കെ അനുമോൾ എടുത്തോണ്ട് വരുന്നുണ്ട്. അനുമോൾ എടുത്തോണ്ട് വരുന്നതൊക്കെ പ്രൊമോയ്ക്കകത്ത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിക്ഷൻ ആണ് കാണിക്കുന്നത്. എവിക്ഷന്റെ ആ ഒരു പേര് വായിക്കുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടുന്നുണ്ട്. അമ്മാതിരി ഞെട്ടലാണ് എല്ലാവരുടെയും മുഖത്ത് ആ ഒരു റിസൾട്ട് കാണുമ്പോൾ ഉണ്ടാവുന്നത്. സോ ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്ക് അതിനെപ്പറ്റി നാളെ ഇത് റിസൾട്ട് പുറത്ത് വന്നതിന് ശേഷം സംസാരിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ടെ ഇവിടെ ഞാൻ കൊടുത്തേക്കാം. അതിനകത്താണ് നമ്മൾ നെവിന്റെ ആ ഒരു സബ്ജക്റ്റിന്റെ ഡിസ്കഷനെ പറ്റി സംസാരിക്കുന്നത്. ടോട്ടലി ഇന്നത്തെ എപ്പിസോഡ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എന്താണ് റീസൺ എന്ന് ക്ലിയർ ആയിട്ട് ഞാൻ ആ ഒരു എപ്പിസോഡിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.